നമ്മുടെ പെരുമ്പാവൂർ നഗരസഭയുടെ 20, 21 വാർഡുകൾ സന്ധിക്കുന്ന റോഡാണ് പെരുമ്പാവൂർ കാളവയൽ റോഡ്. കഴിഞ്ഞ കുറെ വർഷങ്ങളോളമായിട്ട് ഈ റോഡിന്റെ അനാസ്ഥയാണ്. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി നല്ലൊരു അനാസ്ഥയാന്ന് തന്നെ പറയാം. ഈ റോഡ് വർഷങ്ങളോളമായിട്ട് ഇങ്ങനെ തന്നെ കിടക്കണം. ഇവിടെയുള്ള ഈ അടുത്തുള്ള ആൾക്കാർ മണ്ണിട്ട് നിരത്തണ അല്ലാണ്ട് ഈ റോഡൊന്ന് നന്നാക്കാനോ ഈ വഴിക്ക് വരാനോ ഇവരാരും തയ്യാറല്ല. ഇത് ഈ വണ്ടി അപകടം പറ്റി ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിന് താഴെ രണ്ട് കാർ കിടക്കുന്നുണ്ട്. ഈ കാറിൽ ഒരാളുണ്ടായിരുന്നെങ്കിൽ, ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരാളുണ്ടായിരുന്നെങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇത് ശരിക്കും പറഞ്ഞ മുനിസിപ്പാലിറ്റിയുടെ തികഞ്ഞ അനാസ്ഥ തന്നെയാണ്. ഈ വർഷങ്ങളോളമായിട്ട് കിടക്കുന്ന റോഡാണ്. എത്രയോ വർഷങ്ങൾ എന്തോരം പരാതി കൊടുത്തെന്ന് അറിയാമോ? ഇതുവരെയും ഈ റോഡിന് ഒരു നന്നാക്കാനോ അതിന് ഇതിനായിട്ട് അവരാരും ഇങ്ങോട്ട് വന്നിട്ടില്ല. പക്ഷേ നല്ലൊരു അനാസ്ഥ തന്നെ എന്ന് പറയാം. ഈ കാളവയൽ റോഡ് വർഷങ്ങളോളമായിട്ട് കിടക്കുന്ന റോഡാണിത്. ഈ അവസ്ഥയിൽ ഈ തടിവണ്ടി ഇവിടെ വന്നിട്ട് ഈ കുഴിയിൽ വന്ന് ആടി, എല്ലാ വണ്ടിയും അങ്ങനെയാണ് പോണേ. തടിവണ്ടി വരുമ്പോ എല്ലാ ദിവസവും ബ്ലോക്കാണ് ഇവിടെ. ഇവര് കുഴി ചാടി വണ്ടി ആടി മറിയാതിരിക്കാൻ വേണ്ടി റോഡിന്റെ സെന്ററിലോട്ട് വരും. അങ്ങനെയാണ് ഇവര് പോയിക്കൊണ്ടിരിക്കണത്. ഈ വണ്ടി എന്താണെന്നറിയില്ല, ആ കുഴിയിലോട്ട് ചാടി അങ്ങോട്ട് മറിഞ്ഞു. അത് എല്ലാ വണ്ടിയും തടിവണ്ടി വരുമ്പോ ആ കുഴിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടി മറിയും. അത് ഈ തൊട്ടടുത്തുള്ള മില്ലിലെ ആളാണ് ഇന്നാൾ മണ്ണിട്ട് കുറച്ച് കുഴിയൊക്കെ നിരത്തിയത്. അതുപോലെ ഈ ഇവിടെയുള്ള നാട്ടുകാർ മണ്ണിട്ടും കല്ലിട്ടൊക്കെ നിരത്തി കൊടുക്കാനല്ലാണ്ട് മുനിസിപ്പാലിറ്റി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. കാറ് രാവിലെ എന്തോ വന്നവിടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് പോയായിരുന്നു. അതിലാരും ഉണ്ടായില്ല. ആരും ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇതൊക്കെയാണ് മുനിസിപ്പാലിറ്റിയുടെ നല്ലൊരു അനാസ്ഥ തന്നെയാണ് ഇപ്പൊ ഇവിടെ നടന്നത്. വർഷങ്ങളോളമായിട്ട് ഇവിടെ ഇങ്ങനെ തന്നെ ഈ റോഡ് കിടക്കണേ. ഞങ്ങളൊക്കെ യാത്ര ചെയ്യണ, എല്ലാ ദിവസവും യാത്ര ചെയ്യണ റോഡാത്.